തന്നെയാ
കണ്ണ് പൊത്തിട്ട്.
കണ്ണ് പൊത്തിട്ടാ. ആ.
പൊന്നല്ലേ? ഏ കണ്ണ് തുറന്നിട്ട് തന്നെ അവർക്ക് റൂമിക്ക് പോവാൻ വയ്യ. എന്നിട്ടാണ്. ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് കണ്ടാലോ വീഡിയോ.
അങ്ങനെ അതാ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കാരണം അച്ഛനും അമ്മയ്ക്ക് കുറച്ച് കഴിഞ്ഞ് എത്തും. അപ്പം അപ്പളിക്കും ജസ്റ്റ് ഒരു ചിക്കൻ കറി. അമ്മ പിന്നെ പറഞ്ഞു നെക്സ്റ്റ് ഒന്ന് ബ്രെഡ് മേടിക്കാൻ, ചിക്കൻ കറിയും ബ്രെഡ് മതി പറഞ്ഞു. ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ ആർക്കും ചോറിനോട് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വെച്ചു. അവർ വരുമ്പോഴേക്കും ഡ്രസ്സ് മാറി നമുക്ക് ശോഭയിലെത്തണം. അപ്പം അതിന് മുന്നേ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കറി ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. പക്ഷെ കാത്തു ഇടയിൽ ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് കറി ഉണ്ടാക്കി വെക്കാനുള്ള ടൈം കിട്ടിയില്ല. ഞാൻ ചിക്കനൊക്കെ വറുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാൾ ഷോർട്സ് ഇട്ടത് പറഞ്ഞു, ഉണ്ണിയുള്ളതുകൊണ്ട് എനിക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ എനിക്കൊരു വന്നൊരു കമൻ്റായിരുന്നു, എനിക്കും കുട്ടിയുണ്ട്, ഞാൻ എൻ്റെ മാക്സി തുമ്പത്ത് എൻ്റെ കുട്ടി മാക്സി തുമ്പത്ത് പിടിക്കുമ്പോഴാണ് ഞാൻ പണിയെടുക്കണേന്ന്. അത് നമുക്ക് അവരങ്ങനെ പിടിക്കാനുള്ള ടൈമിലുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ഈ എണ്ണ ഉള്ളിടത്തേക്കും ചൂടിൻ്റെ അടുത്തേക്കും ഉണ്ണീനൊക്കത്ത് വെച്ച് തന്ന് ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് പേടിയാണ്. ചിലർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാവും. എനിക്കെന്തോ അത് ഭയങ്കര ടെൻഷനുള്ള കേസാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഉണ്ണീനെ അടുക്കളയ്ക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാറില്ല. എപ്പോഴെങ്കിലും അത്രയും നീ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലത് മാറാത്ത ടൈമാണെങ്കിൽ മാത്രമേ ഉണ്ണീനെ അടുക്കളയ്ക്ക് എടുത്തുകൊണ്ട് വരുള്ളൂ. എനിക്ക് പേടിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. എനിക്ക് എൻ്റെ ഉണ്ണി ഒന്ന് നിലത്തിരിക്കാനും കുറച്ച് കളിപ്പാട്ടൊക്കെ എടുത്ത് കളിക്കാനുള്ള സെറ്റായി കഴിഞ്ഞാൽ എനിക്ക് അവളെ ആളിൽ ഒന്ന് കുറച്ച് രണ്ട് മൂന്ന് കളിപ്പാട്ടിട്ട് എടുത്ത് ഇരുത്താം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ എൻ്റെ ഉണ്ണി അത്രയ്ക്ക് ആയിട്ടില്ല. അവളെ എഴുന്നേറ്റ് എനിക്ക് അവളൊന്ന് എടുക്കണം, അല്ലെങ്കിൽ അവൾ ഭയങ്കരമായിട്ട് കരയും. ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവ എടുത്തേ പറ്റൂ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് സിറ്റുവേഷൻ നമ്മളെ ലൈഫിൽ വന്നാലേ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയൂ. പിന്നെ വന്ന കമൻ്റായിരുന്നു, നിൻ്റെ അമ്മ നാല് പറ്റില്ല, നാല് മക്കളെയും വെച്ചിട്ടല്ലേ അമ്മ ഉദരത്തേന്ന്. അപ്പോൾ കുഞ്ഞിന് ഞാനൊക്കെ ഉള്ളപ്പോൾ അമ്മ കൂട്ടുകുടുംബത്തിലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് മാറിയെടുക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുടുക്കനും കുടുക്കുണ്ടാവുന്ന ടൈമിൽ ഞങ്ങളുണ്ട് മാറിയെടുക്കാൻ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞില്ല. എന്നിട്ടും അമ്മ പറയാറുണ്ട് നിങ്ങളുണ്ടാവുമ്പോഴുള്ള ബുദ്ധിമുട്ടൊന്നും എനിക്കിപ്പം ഇല്ല എന്ന്. അന്നൊക്കെ ഞങ്ങളെടുക്കാൻ പലരും ആശ്രയിക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ കുണുക്കനും കുണുക്കുണ്ടായപ്പോൾ ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവരെടുക്കുക. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അങ്ങനെ ബുദ്ധിമുട്ട് ഞങ്ങൾ വരുത്തിയിട്ടില്ല. അതാണ് ഓരോ കാലഘട്ടം. പിന്നെ കുണുക്കനും കുണുക്കനും നമ്മൾ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഫോണിൽ ചെറിയ കാർട്ടൂണൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അവന് തീരെ ഇഷ്ടമല്ല ഫോണിൽ കാർട്ടൂൺ വെച്ച് കൊടുക്കൽ. ഈ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഇനി ഭാവിയിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ അവൾ കാർട്ടൂൺ കാണുമായിരിക്കും, അതൊന്നും എനിക്കറിയില്ല. ഇപ്പം തന്നെ വെച്ച് കൊടുക്കണേൽ അവന് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവൾ കരഞ്ഞ് ഞങ്ങൾ തന്നെ എടുത്ത് നടത്തി കരച്ചിൽ മാറ്റണം എന്നുള്ളൊരു പ്രശ്നവും ഞങ്ങളുടെ ലൈഫിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് അവൻ പറയും വീട്ടിലത്തെ പണി കഴിഞ്ഞാലും കുഴപ്പമില്ല, കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നീ ഉണ്ണീനെ നോക്കിയാൽ മതി പറയും. അതുകൊണ്ടാണ് അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ.
ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം, സസ്വാഗതം. അപ്പൊ നമ്മുടെ കാത്തുവിന്റെ ഇന്ന് ആറ് മാസമായിട്ടാ കാത്തു ഭൂമിക്ക് വന്നിട്ട് അല്ലേ പെണ്ണേ? ഏ ഞാന് ഒരപ്പ, അവളുടെ മുഖത്ത് നിന്റെ കൺമഷിയായിട്ടുണ്ട്.
അപ്പനമ്മയായിട്ട്
ഏ ഞാനൊരപ്പയായിട്ടും അവളൊരു അമ്മയായിട്ടും ഇന്നേക്ക് ആറ് മാസം തികഞ്ഞു. അപ്പോ ചെറിയ പരിപാടി, വലിയൊന്നുമില്ല കേട്ടോ.
ചെറിയൊരു പരിപാടി,
അപ്പം മരിച്ചിരിക്കല്ലേ, അപ്പം അതിൻ്റെ ചോട്ടിൽ തന്നെ വന്നിട്ട് അറിയാം അപ്പം മരിച്ചിരിക്കുമ്പോഴാണോടാ നിൻ്റെയൊക്കെ ഈ പരിപാടി.
അതിപ്പോ ഇത് ഈ ചെറിയ കേസ് ചെയ്താലും പറയും. പക്ഷെ നമ്മളുണ്ടെങ്കിൽ ആ ഒരു ചെറിയ ചെറിയ കാര്യം നമ്മളെ കാര്യം ആരാ ചെയ്യാ?
യെസ്, അത്രമാത്രം ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ വന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ ഒരു ചെറിയൊരു കേക്ക് മുറിക്കുക കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പരിപാടിക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ആരൊക്കെ എന്തൊക്കെയാന്നുള്ളതൊന്ന് കാണാം. ഓക്കെ, കുറേ വിശിഷ്ട അതിഥികളും എല്ലാവരും ഉണ്ട്.
ഓക്കെ, ഇതെന്റെ പുതിയ ഡ്രസ്സാട്ടാ.
യെസ്, എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ.
ഞാൻ പുതിയതായിട്ട് വിചാരിച്ചിട്ട് എടുത്തതൊന്നല്ല, ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചാ പിന്നെ ഇട്ടൊന്ന് മാത്രം.
യെസ്, അപ്പോൾ നമുക്ക് പോയാലോ വന്നാ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം, പോവാം.
നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ആദ്യം നമുക്ക് നെസ്റ്റോ പോണം. സാധാരണക്കാരുടെ ബേക്കറിയാണ് ഇപ്പൊ നെസ്റ്റോ. സാധാരണക്കാരുടെ എനിക്ക് നെസ്റ്റോ ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലമായിട്ട് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങണ പൈസക്ക് നമുക്ക് എന്തും കിട്ടും.
എന്നിട്ട് മോനെ പൈസ ഇല്ല, നമുക്ക് പിശുക്കി മേടിക്കാൻ പറഞ്ഞിട്ട് വല്ല ഫുഡ് കഴിക്കാനിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് തീരുന്ന കേസിൽ അവൻ രണ്ടായിരം രൂപ പൊട്ടിക്കാറുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു സാധനം മേടിക്കാതെ പത്ത് സാധനം മേടിച്ചിട്ടുണ്ട്.
അത് തിന്നണ്ടല്ല കേട്ടാ, വീട്ടിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ്, അല്ലാതെ തിന്നാൻ
ആ അതങ്ങനെ തന്നെയാ. അല്ല, ആ വഴി പോകുമ്പോ പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കും.
അല്ല. നെസ്റ്റോ പോയി കഴിഞ്ഞാൽ ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങൂട്ടോ. കാരണം നമുക്ക് ഏറ്റവും നല്ല പരിപാടി അതാണ്. എന്തെങ്കിലും വീട്ടിലേക്കുള്ള പലചരക്കോ പച്ചക്കറിയോ അല്ല എന്തുണ്ടെങ്കിലും ഓഫറിൽ കിട്ടുക അവിടെയാ.
വീഡിയോ നന്നായി കുലുങ്ങും, കാരണം നമ്മൾ കാത്തു അതെങ്ങനെ നശിപ്പിക്കാം എന്നാണ് ശ്രമിച്ചോണ്ടിരിക്കുന്നത്.
ദേ ചവിട്ടി നീക്ക അവള്.
എന്താ കുരുത്തക്കേടായിക്കോട്ടെ അവൾക്ക്. നല്ല തിരക്കാട്ടോ ഈശ്വരാ.
നിനക്ക് റൗണ്ടിക്ക് പോണെന്നല്ലേ പറഞ്ഞ?
യെസ്.
നടന്നിട്ട് പോകാൻ ഇപ്പൊ താല്പര്യം എന്താ?
ഓ, കുന്നംകുളത്തുള്ളപ്പോ നിങ്ങൾ ഓടുന്നുണ്ട്. എന്നിട്ടിപ്പോ ഇത്ര ഷുഗർ ഇടും കൊണ്ടുവരാൻ മടി.
എങ്ങനെ അവസ്ഥ എന്നറിയില്ലല്ലോ തൃശ്ശൂർക്കാരനായിട്ട് ഇപ്പൊ. അല്ല, പ മുന്നേന്ന് പറഞ്ഞാൽ നമ്മള് പൂരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും എത്താൻ നോക്കും. പക്ഷെ ഞാൻ കഴിഞ്ഞ വർഷമായിട്ട് പൂരം കണ്ടത്
തൃശ്ശൂര് ആദ്യം കണ്ട് കഴിഞ്ഞല്ലാണ് ഞാനാ കൊണ്ട് കാണിച്ചു കൊടുത്തത്.
കഴിഞ്ഞ കൊല്ലാണ്. അത് വേറെ കാര്യം, ഞാൻ കാണാ കണ്ടിട്ടില്ല. അല്ല, ഞാന് ഒന്നല്ലേ കാട്ടാമ്പ പൂരത്തിനാവും കൂടുതലും ഞാൻ നിൽക്കാറ്. പക്ഷെ ഈ പ്രാവശ്യം കാട്ടാമ്പ പൂരം തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടാന്ന് കേട്ടു. അപ്പൊ ഇതെന്താ പണ്ടാറ് ലൈറ്റ് ഇല്ല.
അല്ലേ കാട്ടാമലപുരത്തിന് പോണ്ടോ?
കാട്ടാമ്പ നമ്മള് തൃശ്ശൂർക്കാരല്ലേ,
അതുകൊണ്ട് തൃശ്ശൂര്.
തൃശ്ശൂർ പൂരം.
ഓ, അതുകൊണ്ട് തൃശ്ശൂര്.
അല്ല, ഇനിയിപ്പോ തൃശ്ശൂർ പൂരം ഗംഭീര ആഘോഷമായിട്ട് നടത്തുന്നല്ലാട്ട പറഞ്ഞത്. നമ്മൾ തൃശ്ശൂർക്കാരാണ്, ഞങ്ങളുടെ വഴിക്ക് ആനയില്ല തേങ്ങയില്ലാത്തൊരു വഴി. അവിടുന്ന് നോട്ടീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പൂ
ആ, പക്ഷെ അവിടെ വേറെ ലൈറ്റൊന്നും കാണാനില്ല.
പൂരം പ്രമാണിച്ചിട്ട്.
ഏട്ടാ, നിങ്ങളെ മോളെന്നെ മാന്തിക്കൊണ്ടിരിക്ക.
ഉം നിനക്ക് അവിടെ എനിക്ക് ഇവിടെ ചവിട്ട് കിട്ടണ കയ്യും കണക്കൂല്ല.
ഞങ്ങളെ കാണിച്ചുതരാട്ടാ.
അപ്പോൾ അതാ ഞങ്ങൾ അങ്ങനെ നെസ്റ്റോയിലെത്തി. പിന്നെ കേക്കുകൾ നോക്കുകയാണ് ഏത് കേക്ക് മേടിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ചോക്ലേറ്റ് ഇഷ്ടം. അവൻ പിന്നെ ഫ്ലേവർ കഴിക്കും, പക്ഷെ എന്നാലും അവന് ചോക്ലേറ്റ് തന്നെ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഓരോ കേക്കുകൾ നോക്കി. സ്വാഭാവികമായി ഞാൻ പിശുക്ക് നോക്കി അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഓഫറിലുള്ള കേക്ക് മേടിച്ചു. കാരണം നമ്മൾ അധികം കേക്കൊന്നും കഴിക്കില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നൊരു കേക്ക് എടുത്തു. അപ്പം നമ്മൾ കാത്തോടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നാളെ കേക്ക് മേടിച്ച് വെളിച്ചൊന്നും ഇല്ല, രാത്രി പത്ത് മണിയില്ലേ, അതിന്റെ കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും ഉണ്ടാവണല്ലോ.
അതല്ലേ പറ്റുള്ളൂ വാര്യരെ.
അപ്പോൾ നമ്മൾ കേക്ക് മേടിച്ച് ഇനി നേരെ ഷോപ്പിൽ പോയി എല്ലാം കൊണ്ട് കേക്ക് കട്ട് ചെയ്ത് വീട്ടിൽ വന്ന് ഫുഡ് അടിക്കണം. അതിലെന്താ ട്വിസ്റ്റ് എന്ന് വെച്ചിട്ടാ, ചിക്കൻ വറുത്തൊക്കെ വെച്ചു കറി വെക്കാണ്ടിട്ട്. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു ഞങ്ങൾ എത്താറായി വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് കറി വെക്കാൻ പറ്റിയില്ല. ഇനി പോയിട്ട് ഞാൻ അധികം പണിയൊന്നുമില്ല, ചിക്കൻ എല്ലാം വറുത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് മസാല കൂട്ടാ വേണ്ടോ,
അല്ല, ഞാൻ എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും വാങ്ങണ്ടേ ഇനി എനിക്ക്?
അതിലേക്കില്ല നാളേക്കെല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ ആ അത് ഞാൻ ചിന്തിച്ചു ചിക്കനും മീനൊക്കെ മേടിക്കണല്ലോ നാളെ വാങ്ങാന്ന് വെച്ചു.
രാവിലെ പോയിട്ട് വാങ്ങാം.
ആരോടാ നിനക്ക് ഇത്ര വൈരാഗ്യം കത്തു? എന്തായാലും അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തീരെ ഇഷ്ടം.
എന്തായാലും ഭയങ്കര ഇപ്പുറത്തെ റോഡ് പറഞ്ഞാൽ രക്ഷപ്പെട്ടു, ബ്ലോക്കില്ലാതെ പോവാൻ പറ്റും.
ആ ബ്ലോക്ക് കുറഞ്ഞു, അതിപ്പോ ഒരായിട്ട് തുറന്നതായിരിക്കും, വേഗം പണി തീർത്തതായിരിക്കും.
ഉം, അത് പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഈ റൂട്ട് കൺ നോക്കിയാ വേണ്ടായിരുന്നു.
കഴിഞ്ഞ കഴിഞ്ഞ പോണ സ്ഥലമായിരുന്നു.
അല്ലെങ്കിൽ നോർമൽ ടൈമിൽ കഴിഞ്ഞ് പോണ സ്ഥലം. പൂരത്തിന്റെ തിരക്കൊണ്ട് കഴിഞ്ഞാൽ പോക്കുണ്ടാവില്ല, ഇവിടെ നിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. പൂരം കഴിഞ്ഞിട്ട് പോവാൻ നിൽക്കുന്ന ആൾക്കാര്. എന്തായാലും ശോഭ എത്താറെ എത്തിയിട്ട് കാണാം. കേക്ക് ഏതാ? ബെൻസ്
എന്റെ ആഗ്രഹമുള്ള വണ്ടിയാട്ടാ.
ബെൻസ് ബെൻസ്
ഞാൻ എടുക്കുകയാണെങ്കിൽ ഇനി തന്നെ എടുക്കുക.
ബി എം എടുക്കണില്ല,
ഈ മുതലിന് ചെറിയ ആഗ്രഹം.
ചെറിയ ആഗ്രഹം.
പിന്നെ ഒരാഗ്രഹം, രണ്ട് വണ്ടിയാണ് എന്റെ ഓപ്ഷൻ ലിസ്റ്റിലുള്ളത്.
ബി എമ്മും ബെൻസും.
ബി എം അല്ല,
മിനി
നോ നോ നോ
പിന്നെ ഏതാ?
പറയാൻ പറയാൻ എനി ചാൻസ്?
ഏ ഓടി
യെസ്.
അത് നമുക്ക് സെറ്റാക്കാം. നാളെ കാത്തിന്റെ കേക്ക് ഇട്ടാ. മുണ്ടയ്ക്കൊരു കുറവില്ലല്ലേ? ഇന്ന് നേരം വൈകി വരെ
ഏ ആ ഞങ്ങളിവിടെ വന്നിട്ട് മണിക്കൂർ വന്നേ വേണ്ട.
തൃശ്ശൂർക്കാരെ വൈകിയത്, തൃശ്ശൂർക്കാരെ വൈകിയത്.
ഏയ് പോണം.
അപ്പിട്ടുണ്ടാ കാത്തു?
ആര്? അതെടുത്തിരുന്നു.
പിറന്നാളല്ലേ പെണ്ണെ.
ഇല്ല, ഞങ്ങൾ കുട്ടി അപ്പിയൊന്നും.
ശ്രമിക്കണ്ടായിരുന്നേ.
ഞങ്ങൾ വെറുതെ ശ്രമിച്ചതാ. പൂവൊന്നും നോക്കിയില്ല, പോയില്ല. ഇതുണ്ട് പെണ്ണേ, ആട്ടുണ്ട് പെണ്ണ്. ഇങ്ങനെ ഓരോ
നീ എന്താ റൂമിലാ?
അതെ, മോളിക്ക് ഇനി പോകാൻ പറ്റുമോ?
സൈക്കിൾ ചവിട്ടി പഠിക്കുമ്പോ ഇങ്ങനെ വീണ് വീണ് പഠിക്കും. ആ മോള് പതിനൊന്ന് മണി വരെ ഉണ്ടല്ലോ.
മോളിക്ക് പോകാൻ പറ്റുമോ? കടകളൊക്കെ അടച്ചു.
അയ്യോ കാണിക്കണ എവിടെ കേക്ക് മുറിക്കിപ്പോ? വീഡിയോ അല്ലേ? വീഡിയോ ഷോർട്സാ?
ഒരാൾ ഷോർട്സ്, ഒരാൾ വീഡിയോ.
അത് ഷോർട്സ് എടുക്ക്.
ഷോർട്സ് സിനിമാറ്റിക് തന്നെ എടുക്കണ.
ഫിൽറ്റർ ഇല്ലാതെ ക്യാമറയിൽ
ഫിൽറ്റർ ഇല്ലാത്ത ക്യാമറ.
വീഡിയോ.
കേക്ക് എവിടെയും കൊണ്ടേക്ക് വെളിച്ചം സെറ്റ് ആവാൻ നോക്ക്.
ഇതാ ഇവിടെ വെച്ചോ.
ഈ ലൈറ്റിൻ്റെ അടുത്ത് നിങ്ങളുടെ അച്ഛൻ ആ മരത്തിനവിടെ അച്ഛനും മക്കളും മോളും ആട്ടെ ആടി കാത്തിന്റെ മോന്നാട്ടെ കാത്തുവാ. ആട് ചൂഞ്ചിരി പെണ്ണായിണ്ടല്ലോ. ഏയ് ഏട്ടാ ഞാൻ അമ്മ പോയി നിന്നേ കുണിക്കായിമ്മ പോയി ചാരിട്ട് വേഗം അടച്ച വെളിച്ചുണ്ട് വെളിച്ചുണ്ട് കേട്ടോ.
വിളിച്ചണ്ടാ കാണിച്ചതേ.
എനിക്ക് എൻ്റെ ഫോണിലേക്ക് പോയി നിന്റെ ഫോണിൽ വെളിച്ചുണ്ട്, ഇതിൽ വെളിച്ചുണ്ട്.
അങ്ങനെ ശോഭയിൽ കയറിയിട്ടാ. ശോഭയിൽ കയറിയപ്പേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തെങ്കിലും ഫ്ലോപ്പ് ആവുന്നുള്ളത്. കാരണം ഇവിടെ നേരം വൈകിട്ടാണ് ഞങ്ങൾ എത്തിയത് തന്നെ. അപ്പം ഞാൻ കാത്തുനായിട്ട് ഞങ്ങൾ അവിടെ സൈഡായിട്ട് നിൽക്കുന്നുണ്ട്. കാത്തു പിന്നെ എല്ലാവരും കണ്ട സന്തോഷത്തിലാണ് കേട്ടാ. അവൾക്ക് പിന്നെ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ചിരിയായി, എല്ലാ കാര്യങ്ങളും അവള് ഓക്കെ ആവും.
അവിടെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അവിടെ വെച്ച് കേക്ക് മുറിക്കാൻ പറ്റി.
അപ്പോൾ പൊന്നൂൻ്റെലായിരുന്നു ഞാൻ കേക്കിൻ്റെ കത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മഹത് എത്തി കത്തി എടുക്കാതെ പോന്നു.
കഴിഞ്ഞു.
അപ്പോൾ ഞാൻ തിരിച്ചെത്തി. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ തുടങ്ങി.
അപ്പൊ ഇന്ന് നമ്മളെ കാത്തു ആറ് മാസായിട്ടാ.
കൈയടിച്ച് പതുക്കെ സൈലന്റ് ആയിട്ട്
ഞാ ഞാനങ്ങനെ അപ്പനായിട്ട് ആറ് മാസായി.
പൊന്നേച്ചി.
ഒന്ന്
പറയാ ഓരോരുത്തർ. നീ അമ്മയായിട്ടൊരു ആറ് മാസം ഒരു മാസാ.
ഞാൻ അമ്മയായിട്ടൊരു ആറ് മാസമായി.
ഇതിപ്പോ വേറെ കുട്ടി എവിടെയാ?
ആറ് മാസം ആറ് മാസം ആറ് മാസം ആറ് മാസം.
കുണുക്കൻ മാമനായിട്ട് ആറ് മാസം, കുണുക്കി മേമ ആറ് മാസം ആറ് മാസം തന്നെ.
മേമയായിട്ട് ആറ് മാസം.
ഒരു ഒന്നൊരു പോസ് ചെയ്ത് തരുമോ?
ആ
ഒരു ഫോട്ടോ എടുക്കാൻ കൊടുക്കോ?
യോ കൊടുക്കണം.
നിങ്ങളുടെ ഫാമിലി കാലങ്ങൾ പോകുമ്പോ ഇതുപോലെ ആവോ? മൂത്തത് രണ്ടാമത്തത് മൂന്നാമത്തത്. ഏ
ഞങ്ങളല്ലേ മൂത്തത് കൊടുക്കലാ. ആ ഞങ്ങളെ മക്കളന്നെ അല്ലേ?
മുച്ചാ കത്തി കൊടുക്കേ.
മുച്ച മുച്ച
കാത്തുന്റെ കൊടുക്ക്.
രണ്ടാം കിട്ടട്ടെ, മുത്തന് കിട്ടട്ടെ.
ആ
കാത്തോ ആ രണ്ട് കൈ കൊണ്ട് വരുന്നു.
ഹാപ്പി ബർത്ത്ഡേ പറയാൻ പറ്റില്ലല്ലോ.
Six month happy Christmas.
Six month.
ആ കുണിക്കാൻ പറഞ്ഞ ഹാപ്പി വിഷു അല്ല കുണിക്ക് വന്നിട്ട് അത്ര വേണ്ട, അത്ര വേണ്ട, ചെറുതാക്കി.
കുഞ്ഞതുണ്ടോ?
ക്രീം തോണ്ട്, ഇത് ക്രീം തോണ്ട്.
ആ അത് മതി. അവള് കയ്യിലാക്കിണ്ട്. ഇനി വായിൽ വെച്ചോ, ഇനി വായിൽ വെച്ചോ. പണ്ടത്തെ ശീലം പോട്ടെ. വായിൽ വെച്ചിട്ട്
എങ്ങനെയുണ്ട്? അത് കയ്പുള്ളത് ആദ്യം കിട്ടിയതുണ്ട്.
അവർക്ക് അവർക്ക് മധുരം
ചോക്ലേറ്റ്
ഞാൻ അവളെ കൈ കൊടുത്തു.
ടിഷ്യൂ അല്ലേ ഇവിടെ ഇല്ല.
തുടച്ചതല്ലേ?
അതിലൊന്നുമില്ല. കാർത്തൂണ് തുടച്ചതാവാ.
ആ മഞ്ഞുടുപ്പ് അവിടെ കഴുകിയതുണ്ടായിരുന്നു കേട്ടോ. അത് കൊടുന്നാ മതിയായിരുന്നില്ല നല്ലേ?
അവളുടെ പുതിയ ഉടുപ്പ് വെച്ചിട്ടുണ്ട്.
മോൾക്കിട്ടില്ലേ? ഓ
നോക്കട്ടെ.
ചെറിയ ബുക്കുണ്ട് ആള്.
ആ എല്ലാരും നോക്കി നോക്കി ഇതെന്തൊക്കെ അങ്ങോട്ട്
ആ
ദാ, ഈ ആറ് മാസത്തിന്റെ ഉത്തരവാദിത്ത പാർട്ട്ണർ ഞാനാ.
കിട്ടി കൊടുക്കും.
അത് ഞാൻ പോസ്റ്റ് ചെയ്തത്.
നീ വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതിന്റെ ടേസ്റ്റ്.
മത്തി സ്വഭാവം അവർക്ക് ഞാൻ നല്ലത് കൊടുത്തു.
കാർത്തൂന് അതതിന്റെ ടേസ്റ്റ് പിടിക്കാൻ ഞാൻ വെളുത്തൂരിന്റെ ടേസ്റ്റ് ഇട്ടത്.
അവർക്ക് പറ്റാതെ ഏതാ വെളുത്തുള്ളി വായല് കുറച്ച് നല്ല കൊടുത്തേന്നാ. ആ വെളുത്തുള്ളി വെച്ചിട്ട് അവളാ ടേസ്റ്റാ മാറ്റി.
അമ്മ ഒരു പോസ് ചെയ്യട്ടാ, ഞാൻ ഫോട്ടോ എടുക്കട്ടെ. വാ, തുറന്ന് കാണിക്കണ്ട്.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. തുണ്ടെന്ന് തുണ്ടുണ്ട്.
ഞാൻ കൊണ്ടുവന്ന് ഫോട്ടോ കിട്ടിയാ
മധുരം ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടാ.
ഭംഗിയുണ്ടാ? എന്റെ പൈസ ഉണ്ടാ?
അവൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്.
ആ മധുരം ഇഷ്ടമുണ്ട്. അമ്മയുടെ കുട്ടിയാ.
അവൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്.
അസ്മാ
ആട്ടാ, ഞാൻ ഒന്നുകൂടി കൊടുക്കണടാ.
അസ്മാ നോക്കി, ആ കുട്ടി നോക്കി, ആ കുട്ടി നോക്കി, നീ നോക്കി.
നീച്ചല്ലേ?
ആ ഒത്തിരി തന്നെ
അച്ഛ കൊടുക്കുന്നില്ലേ? ഇതിനെ പറ്റിക്കടാ.
ആ
കൈ കൊണ്ടുപോകാൻ
സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.
ഞാൻ കൊടുത്തിട്ടുണ്ട് കുട്ടിക്ക്. കാത്തു നോക്ക്, കാത്തു നോക്കട്ടെ.
എന്താ ചെയ്യണേ?
ഒരടി കൊടുത്തോൾക്ക്, ചവിട്ടും കൊടുത്തോ അമ്മയ്ക്ക്.
ഇവിടെ അല്ലേ, ഇവിടെ ഗംഭീര പണിയിലാണ് കേട്ടാ. ഓ വിശക്കുണ്ടാ?
ഉണ്ടാക്കാൻ പാടില്ല.
സന്തോഷാർത്ഥം ഞാൻ പത്തത്.
വെയിറ്റ് കൂടി. അത് കാത്തൂനും കൂടി എടുത്തപ്പോ പിന്നെ വെയിറ്റ് കൂടാതെ. ദൈവമേ,
ഇതെന്ത് ചെയ്യട്ട്?
അതിന് തളർവാദം ഉണ്ടാ. ഇവിടെ ഗംഭീര ഇതാട്ടാ. അങ്ങനെ സബോള വറ വറ വറയാണ് കേട്ടോ ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. ചിക്കൻ നമ്മൾ പോകുമ്പോൾ വറുത്ത് വെച്ച കാരണം കുഴപ്പമില്ല. വന്ന പാടും വന്ന പാടും കറിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി.
ഞാൻ മസാല കൂട്ടാ.
കാരണം വിശന്ന് തുടങ്ങി, നല്ല വിശപ്പായി തുടങ്ങി. കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഒന്നും ആരും കഴിച്ചില്ല, ഒക്കെ ചെറിയ കഷ്ണം കഴിച്ചിട്ട് അതവിടെ അവസാനിപ്പിച്ച് കൊടുക്കായിരുന്നു. പിന്നെ എല്ലാവരും ഫുഡിനുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ മുഖ്യ മെയിൻ ഷെഫായിട്ട് അമ്മയും അസിസ്റ്റൻ്റായിട്ട് പൊന്നും നിന്നിട്ട് ഗംഭീര പണിയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാനിരുന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് അലമ്പാക്കണമുണ്ട്. അപ്പോൾ ഒരു ഗംഭീര പരിപാടി അങ്ങ് നടത്തി. പിന്നെ എൻ്റെ
ഈ ചിക്കൻ കറി എങ്ങനെയുണ്ടായിരുന്നു?
ചിക്കൻ കറി അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിലെൻ്റെ പല വൈവിധ്യമായിരുന്ന ഷോട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
അതാണ് സഹിക്കാൻ വയ്യ.
അതാണ് ഗംഭീര ഷോട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുണുക്കം വന്നിട്ട് അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറി ആവാനുള്ള വെയിറ്റിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ കറിയൊക്കെ ആയി ഞങ്ങളിങ്ങനെ
ഒന്നിച്ച് വേഗം ഉണ്ടാക്കുന്നില്ല.
ആ അവസാനഘട്ട നിമിഷ ഒരുക്കങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടാ. മിനുക്ക് പണികളെന്ന് പറയില്ലേ, അങ്ങനെ മിനുക്ക് പണികളായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ ചിക്കൻ കറി. എനിക്ക് കുബൂസിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് ബ്രെഡായിരുന്നു. അത് കഴിക്കാനും രസം. കണ്ട ഇങ്ങനെ കറങ്ങി വരുന്ന സാധനം എങ്ങനെയുണ്ട്, അതെൻ്റെ ഷോട്ടായിരുന്നു. പക്ഷേ അത് ഞാൻ റീൽസിനിക്ക് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ നമ്മുടെ ഷോർട്സ് എന്തായാലും വരുന്നതാണ്. അപ്പോൾ അതിൽ കാണാം എൻ്റെ വൈവിധ്യമാർന്ന ഷോട്ടുകൾ. അങ്ങനെ വറുത്ത ചിക്കൻ ഇത്രയും നേരം ചെയ്തുണ്ടാക്കിയ ആ ഗ്രേവിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ചിക്കൻ കറിയായി. നല്ല കുറച്ച് നേരം പിന്നെ ഇരുന്നു കേട്ടോ ഒന്ന് വെന്ത് വരാനായിട്ട്. വെന്ത് വരാൻ സാ ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്, ചിക്കനൊക്കെ ആയിട്ട് സെറ്റാവണമല്ലോ.
ഗ്രേവിക്ക് കൊടുക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തു. എന്നാലും വെയിറ്റ് ചെയ്ത് ഇരുന്ന് ഫുഡടിച്ച് അടിപൊളിയാക്കിയിട്ടാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി
കൊറേ നാൾക്ക് ശേഷം എല്ലാരും കൂടി വട്ടം കൂടിയാണ്.
അത് ഭയങ്കര രസമായിരുന്നു. ആ ഒരു ഇത് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡടിച്ചും. അമ്മോട് ഞാൻ ചോദിച്ചു, അപ്പം അമ്മ തന്നെ പറഞ്ഞു സൂപ്പർ. കാരണം അമ്മ ഉണ്ടാക്കിയതാണ്. അപ്പം അമ്മയ്ക്ക് വേറെ നീ മുഖ്യ കാർമ്മികത്വം അമ്മയാണ്,
ഞാനും ഉണ്ടടാ. അമ്മ മസാല ഇട്ടന്നു.
അതാണല്ലോ മെയിനായിട്ട്. ഏ അപ്പം പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഒരു പ്ലേറ്റും പിന്നെ എല്ലാവരും ഫുഡടി തുടങ്ങി. അതിൻ്റെ ഇടയിൽ വർത്താനങ്ങളുണ്ട്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് വേറൊന്നല്ല, ഇങ്ങനെ ഓരോന്ന് പരദൂഷണങ്ങൾ തന്നെ, വേറെന്ത്
ഇതൊക്കെ എപ്പോഴേലല്ലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് തൃശ്ശൂർ കറങ്ങാൻ പോയി. തൃശ്ശൂർ പോയപ്പോൾ തിരക്ക് കുറവായിരുന്നു കേട്ടോ, നല്ല തിരക്ക് കുറവായിരുന്നു. ഈ പൂരത്തിൻ്റെ സ അത് എന്നാലും തൃശ്ശൂർ എന്നൊക്കെ പറയുമ്പോൾ നല്ല തിരക്കുള്ള സ്ഥലമായിരുന്നു പൂരത്തിന്.
ആ പോയ ടൈം ഒരു മണിയാ.
പക്ഷെ ഈ പ്രാവശ്യം തിരക്കില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കറങ്ങാനുള്ളതൊക്കെ കറങ്ങി പന്തലുകളൊക്കെ കണ്ടു കേട്ടോ. അടിപൊളി പന്തലാണ് ഈ പ്രാവശ്യമൊക്കെ. ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, വണ്ടിയിൽ ഇരുന്നുകൊണ്ട് കറങ്ങി.
ഇറങ്ങാതെ
പന്തലുകളൊക്കെ കാണാൻ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പന്തലോ.
കഴിഞ്ഞ അടിപൊളി.
എനിക്ക് ആ കഴിഞ്ഞ പ്രാവശ്യത്തെ പന്തലിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടമായത് ഈ പ്രാവശ്യത്തെ പന്തലുകൾ തന്നെയാണ് കേട്ടോ.
എനിക്ക് കഴിഞ്ഞ ഇഷ്ടം.
എനിക്ക് ഈ പ്രാവശ്യത്തെ, കാരണം ഈ പ്രാവശ്യത്തിൽ കുറേ വെറൈറ്റികളുണ്ട്. നമ്മുടെ ഈ എൽ ഇ ഡി ഡിസ്പ്ലേ അങ്ങനത്തെ സംഭവങ്ങളാണ് തോന്നുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ബൈ.